യുവതലമുറ ലഹരി തേടുന്നത് എന്തുകൊണ്ട്? നേരത്തെ അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളായിരുന്നു മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ചികിത്സ തേടിയിരുന്നത്. ഇപ്പോൾ അവരുടെ പ്രായം പതിനാല്. ഈ പതിനാലാം വയസ്സിൽ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടണമെങ്കിൽ എത്ര നാൾ മുമ്പ് ഈ ശീലം തുടങ്ങിയിട്ടുണ്ടാകും? നമ്മുടെ തലമുറ മദ്യവും മയക്കുമരുന്നും തേടിപ്പോകുന്നതിന്റെ കാരണങ്ങൾ പലതാണ്. ഇന്ന് പലരും ഇതിന്റെ അടിമകളായി മാറിയിരിക്കുന്നു എന്നത് സമൂഹത്തിന് ഇതിനെതിരെ കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടതിന്റെ അനിവാര്യത കൂടിയാണ് വ്യക്തമാകുന്നത്. ലഹരിമരുന്ന് വേട്ടയിൽ പിടിക്കപ്പെടുന്നത് മിക്കവാറും യുവാക്കളാണ്. ഡി ജെ പാർട്ടികൾ, നിശാ ഡാൻസുകൾ, അത്തായ പാർട്ടികൾ, ക്ലബ് ആഘോഷങ്ങൾ, ഹൗസ് ബോട്ട് പരിപാടികൾ, വിവാഹ പാർട്ടികൾ, റെസിഡൻഷ്യൽ കോളനി ഒത്തുകൂടൽ, മറ്റു ആഘോഷങ്ങൾ എന്നിവക്കായി മയക്കുമരുന്നും മദ്യവും എത്തിച്ചു കൊടുക്കുന്നവരാണ് പിടിക്കപ്പെടുന്നവരിൽ ഏറെയും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമീപത്ത് ലഹരി വിറ്റ് പിടിക്കുന്നവരും കുറവല്ല. ഒരു കാര്യം വ്യക്തമാണ്, മദ്യത്തിനും മയക്കുമരുന്നിനും ആവശ്യക്കാർ ഏറെയാണ്. ആവശ്യക്കാരിൽ ചെറുപ്പക്കാരാണ് അധികവും എന്നതും നാം മനസ്സിലാക്കണം. ആവശ്യക്കാരിൽ ആൺപെൺ വ്യത്യാസം കുറഞ്ഞ് തുല്യത നേടുന്നു എന്നാണ് അനധികൃത ലഹരി വിൽപ്പന വേട്ടക്കിറങ്ങുന്ന ഉദ്യോഗസ്ഥർ നൽകുന്ന മുന്നറിയിപ്പ്. നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും ഇല്ലാത്ത ആഘോഷങ്ങൾ കുറവാണെന്നതാണ് വാസ്തവം. പങ്കെടുക്കുന്നവർക്ക് ഹരം നൽകണമെങ്കിൽ പാർട്ടികളിൽ മുന്തിയ ഇനം മദ്യം തന്നെ വിളമ്പണം. മയക്കുമരുന്ന് വിളമ്പുന്ന വേദികളും കുറവല്ല. ഉപയോഗിക്കുന്നവരിൽ മുതിർന്നവരെന്നോ ചെറുപ്പക്കാരനെന്നോ വ്യത്യാസമില്ല. പണ്ടൊക്കെ മറഞ്ഞിരുന്ന് ചെയ്തിരുന്ന മദ്യപാനം ഇന്ന് തുറന്ന വേദികളിലെന്ന വ്യത്യാസം മാത്രമാണുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ഈ കാര്യത്തിൽ വന്ന മാറ്റങ്ങൾ സൂചിപ്പിച്ചെന്ന് മാത്രം. ഒളിച്ചും പാത്തും അല്ലാതെയും നിരന്തരമായും അഭിമാനക്ഷതമില്ലാതെയും നിത്യജീവിതത്തിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് പണ്ടത്തേക്കാൾ കൂടുതൽ അവസരമാണ് മദ്യപിക്കാനും മയക്കുമരുന്ന് ഉപയോഗിക്കാനും കിട്ടുന്നതെന്ന് സാരം. ചെറുപ്പക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നതിന് അനേക കാരണങ്ങളുണ്ട്. കുടുംബപരമായ ആസക്തി, പാരമ്പര്യം, സാമൂഹിക പശ്ചാത്തലം എന്നിവ ചിലപ്പോൾ ഇതിന് കാരണമാകാവുന്നതാണ്. ചെറുപ്പം മുതൽ പ്രായമായവർ മദ്യം കഴിച്ചു മാത്രം സന്തോഷം പങ്കിടുന്നതും കുടുംബ പശ്ചാത്തലത്തിൽ മദ്യമൊരു നല്ല വസ്തുവാണെന്ന് മുതിർന്നവർ അംഗീകരിക്കുന്നത് കണ്ടുവളരുന്നതും ചെറുപ്പക്കാർക്ക് മദ്യത്തിനോട് ആസക്തി ഉണ്ടാകാൻ കാരണമാകുന്നുണ്ട്. പലരും ആകാംക്ഷയോടെയാണ് മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. നല്ല ഉന്മേഷം ലഭിക്കുമെന്ന ധാരണയിൽ മയക്കുമരുന്നും മദ്യവും ഉപയോഗിക്കുന്നവരുമുണ്ട്. കൂടുതൽ ക്ഷീണത്തിലാണ് ഇവ രണ്ടും എത്തുക എന്നത് തിരിച്ചറിയുമ്പോഴേക്കും ലഹരിക്ക് അവർ അടിമയായേക്കും. കേരളീയ സമൂഹത്തിൽ പ്രത്യേകിച്ചും യുവാക്കളുടെയിലെ മദ്യപാനവും ലഹരി ഉപയോഗവും നമ്മുടെ ഭാവി തലമുറയെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നു എന്നത് ഭീതിജനകമാണ്. യുവാക്കളോട് സംസാരിക്കാനും അവരെ സ്നേഹിക്കാനും അവരുടെ ആവശ്യങ്ങൾ അറിയാനും മാതാപിതാക്കൾക്ക് പറ്റണം. അതിന് സമയം കണ്ടെത്തണം. അവർക്കിഷ്ടമില്ലാത്ത കോഴ്സുകളും അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളും അവരെ നിർബന്ധിച്ച് അയക്കാതിരിക്കുക. യുവാക്കളെ അംഗീകരിക്കുക, അവരുടെ നേട്ടങ്ങളിൽ പ്രോത്സാഹനം നടത്തുക.
അവരിൽ ആത്മാഭിമാനവും മാനസിക ധൈര്യവും ഉണ്ടാക്കുക. അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും വീട്ടുകാർ പങ്കുചേരുക. വീടിന്റെയും നാടിന്റെയും ഭാവി യുവാക്കളിലാണെന്ന് സമൂഹം തിരിച്ചറിയണം.